ജംഇയ്യത്ത് ഉലമ ഹിന്ദ് പൊന്നാനി താലൂക്ക് സംഘടിപ്പിക്കുന്ന വഖഫും വസ്തുതയും എന്ന വിഷയത്തിൽ ഈ വരുന്ന വെള്ളിയാഴ്ച ഒക്ടോബർ മുപ്പത്തി ഒന്നാം തീയതി വൈകിട്ട് ആറ് മുപ്പതിന് ജംഇയ്യത്ത് ഉലമ ഹിന്ദ് സ്റ്റേറ്റ് സെക്രട്ടറി ബഹുമാനപ്പെട്ട ഉസ്താദ് വി എച്ച് അലിയാർ കാസിമി അവർകൾ വരികയും സംസാരം നടക്കുകയും ചെയ്യുന്നതാണ്. അന്നേ ദിവസത്തെ ഈ പരിപാടിയിലേക്ക് ഈ നാട്ടിലുള്ള മുഴുവൻ ഉലമാക്കളെയും ഉമറാക്കളെയും ജനാധിപത്യ സ്നേഹികളായ മുഴുവൻ മനുഷ്യരെയും ഞങ്ങൾ ആ സദസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
പരിശുദ്ധ ഇസ്ലാമിൽ ധാരാളം പുണ്യകർമ്മങ്ങളുണ്ട്. അതിലേറെ പ്രാധാന്യത്തോടെ കാണുന്ന ഒന്നാണ് വഖഫ് എന്ന് പറയുന്നത്. മുസ്ലിം സമൂഹത്തിന് സാമൂഹികമായും സാമ്പത്തികമായും ഊർജവും ശക്തിയും പകർന്നു നൽകുന്ന മഹത്തായ ആരാധന കൂടിയാണ് വഖഫ് എന്ന് പറയുന്നത്. ആ വഖഫ് ശരിയായ രീതിയിൽ നടപ്പിലാകുമ്പോൾ മാത്രമാണ് സമൂഹത്തിൻ്റെ സാമൂഹികമായ സാമ്പത്തികമായ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ കഴിയുക. മുസ്ലിമീങ്ങൾ ഇന്ത്യയിൽ ഉള്ളത് മുതൽ തന്നെ അവരുടെ സ്വത്തിൻ്റെ ഒരു വിഹിതം അവർ വഖഫ് ചെയ്തിരുന്നു. പ്രത്യേകിച്ച് മുസ്ലിമീങ്ങൾ സ്ഥിരതാമസമാക്കിയിരുന്ന പ്രദേശങ്ങളിലെല്ലാം അവരുടെ സ്വത്തുവകകളിലെ ഒരു വിഹിതം മതപരമായ കാര്യങ്ങൾക്കും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും മറ്റുമായി അവർ സമർപ്പിക്കുകയും ചെയ്തതാണ്. എന്നാൽ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ബ്രിട്ടീഷ് ഭരണം സ്ഥാപ സ്ഥാപിതമായപ്പോൾ വഖഫ് സ്വത്തുക്കളുടെ അവസ്ഥ മോശമാകുകയും നിരവധി വഖഫ് സ്വത്തുക്കളുടെ ഉടമസ്ഥാവകാശം ബ്രിട്ടീഷ് സർക്കാർ കൈവശം പെടുത്തുകയും സാമ്പത്തിക നില അങ്ങനെ വഷളാകുകയും ചെയ്ത നേരത്ത് ഔക്കാഫ് സംരക്ഷണത്തിനായി വഖഫ് നിയമം പാസാക്കണമെന്ന് ബ്രിട്ടീഷ് സർക്കാരിനോട് ആവശ്യപ്പെടുത്തപ്പെട്ടതനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ആദ്യമായി മുസ്ലിം വഖഫ് നിയമം നിലവിൽ വരികയായിരുന്നു. പിന്നീട് രാജ്യം സ്വതന്ത്രമായതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിലും പുതിയ വഖഫ് നിയമം പാസാക്കുകയും നിരവധി ഭേദഗതികൾ വരുത്തുകയും ചെയ്തിരുന്നു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പാർലമെൻറ്റിൻ്റെ ഇരു സഭകളും പുതിയ കേന്ദ്ര വഖഫ് നിയമം പാസാക്കി. ചുരുക്കത്തിൽ രാജ്യം സ്വതന്ത്രമാകുന്നതിന് മുമ്പും ശേഷവും വഖഫുമായി ബന്ധപ്പെട്ട് നിരവധി നിയമങ്ങൾ വരികയും ചെയ്തിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, എന്നാൽ ഇപ്പോഴിതാ പുതിയ വഖഫ് ബില്ല് നിയമം കൊണ്ടുവന്നിരിക്കുകയാണ്. മുസ്ലിമീങ്ങളായ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കപ്പെടുത്തുന്ന ഒരു സംഭവമാണത്. വഖഫ് സ്വത്തുക്കൾ മുസ്ലിം ഉമ്മത്തിന് നഷ്ടം വരുത്തുന്ന തരത്തിൽ, അതിൻ്റെ ബോർഡുകളിൽ അമുസ്ലിം സഹോദരങ്ങൾക്ക് പ്രാതിനിധ്യം കൊടുക്കുന്ന തരത്തിൽ, അതിൽ തർക്കം വരുമ്പോൾ സർക്കാർ ഇടപെട്ട് അത് പരിഹരിക്കുന്ന തരത്തിൽ പല നിയമങ്ങളും കൊണ്ടുവരുമ്പോൾ ഞങ്ങളൊക്കെ വലിയ ആശങ്ക ആശങ്കയിലാണ്. പ്രിയപ്പെട്ടവരെ, വഖഫ് ചെയ്തവർക്ക് തന്നെ അത് പിൻവലിക്കാനോ അത് കൈകാര്യം ചെയ്യാനോ അവകാശമില്ലാത്ത വിധം പടച്ച റബ്ബിൻ്റെ പ്രീതി മാത്രം ലക്ഷ്യമാക്കി അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന് സമർപ്പിക്കുന്ന ഒരു സംവിധാനത്തിൻ്റെ പ്രഖ്യാപനത്തിൻ്റെ പേരാണ് വഖഫ്. വഖഫ് എന്ന പദത്തിൻ്റെ ഭാഷാർത്ഥം നിർത്തി എന്നാണ്. അഥവാ തൻ്റെ അവകാശവും അധികാരവും കഴിഞ്ഞെന്നും ഇനി അത് കൈകാര്യം ചെയ്യാനോ വിൽക്കാനോ കൈമാറാനോ തനിക്കല്ല മറ്റാർക്കും അവകാശമില്ലാത്ത വിധം അത് പടച്ചവൻ്റെ പ്രീതിക്ക് വേണ്ടി നൽകുന്ന അക്ഷയ ഖനിയാണ് വഖഫ് എന്ന് പറയുന്നത്. നിർണയിക്കാൻ കഴിയാത്ത വിധം പടച്ചവൻ്റെ ഭാഗത്തു നിന്നും ഇഹത്തിലും പരത്തിലും പ്രതിഫലം ലഭിക്കുന്ന വഖഫ് ഒരു സമർപ്പണം കൂടിയാണ്. പ്രിയപ്പെട്ടവരെ, ഇതുമായി ബന്ധപ്പെട്ട് ജംഇയ്യത്തെ ഉലമ ഹിന്ദ് അതിൻ്റെ പൊന്നാനി താലൂക്ക് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഒരു വൈജ്ഞാനിക വിരുന്ന് മുപ്പത്തി ഒന്നാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് പൊന്നാനി ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഒരു പ്രധാനപ്പെട്ട സദസ്സ് നടക്കുകയാണ്. അതിൽ നമ്മോട് സംബന്ധിക്കുന്നത് പ്രഗത്ഭ പ്രഗത്ഭ വാഗ്മിയും പ്രഭാഷകനും പണ്ഡിതനുമായ വി എച്ച് അലിയാർ കാസിമി ഉസ്താദ് അവർഗലാണ്. ഈ ഒരു വഖഫ് നിയമത്തിനെതിരെ ജനാധിപത്യ ഇന്ത്യ ഒന്നടങ്കം കൂടെ നിൽക്കണം. പ്രത്യേകിച്ച് മുസ്ലിം സമുദായം ഈ വഖഫ് സംരക്ഷണത്തിന് വേണ്ടി ഒരുമിച്ച് നിൽക്കണമെന്നും എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. ഇതിൽ നിന്ന് സർക്കാർ പിന്മാറണം. ഈ ഒരു സദസ്സിലേക്ക് നാട്ടുകാരായ, കൂട്ടുകാരായ, പൊന്നാനിക്കാരായ മുഴുവൻ സഹോദരങ്ങളും, പ്രത്യേകിച്ച് നമ്മുടെ ജില്ലയിലെ എല്ലാ ഭാഗത്തു നിന്നുള്ളവരും പങ്കെടുക്കണമെന്നും ഇത് വിജയിപ്പിക്കണമെന്നും വളരെ സ്നേഹത്തോടെ നിങ്ങളെല്ലാം ഈ സദസ്സിലേക്ക് ഹാർദവമായി സ്വീകരിക്കുകയും സ്വാഗതം ചെയ്യുകയും ചെയ്യുകയാണ്. പടച്ച റബ്ബ് അനുഗ്രഹിക്കട്ടെ.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറണ്ട് ഉപയോഗം അറുപത് ശതമാനം കുറയ്ക്കുന്ന B L D C electric ഉപകരണങ്ങൾ, C C T V camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.